രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ ക്ഷണിക്കപ്പെട്ട അതിഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ വിരുന്ന് നടന്നു. ഔദ്യോഗിക ക്ഷണമുണ്ടായിട്ടും പ്രതിപക്ഷ നേതാവും യു ഡി എഫ് കൺവീനറും പങ്കെടുത്തില്ല. പ്രതിപക്ഷ നിരയിൽ നിന്ന് അബ്ദുൾ വഹാബ് എം പി മാത്രമാണ് പങ്കെടുത്തത്. ഗവർണറെ വിരുന്നിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. അതേസമയം കെ സി ബി സി അധ്യക്ഷൻ കർദിനാൾ ക്ലീമിസ് ബാവ വിരുന്നിൽ പങ്കെടുത്തു.
ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പതിവ് വിരുന്നു സൽക്കാരമാണ് മസ്കറ്റ് ഹോട്ടലിൽ നടന്നത്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ളവരും മതമേലധ്യക്ഷന്മാരും അതിഥികളായി എത്തി. പ്രതിപക്ഷത്തിന് ഔദ്യോഗിക ക്ഷണമുണ്ടായിരുന്നുവെങ്കിലും പ്രതിപക്ഷ നേതാവോ യു ഡി എഫ് കൺവീനറോ വിരുന്നിൽ പങ്കെടുത്തില്ല. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളിലും പോലീസ് നടപടികളിലും സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന പ്രതിപക്ഷം പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്നും വിട്ടുനിന്നിരുന്നു. അതേസമയം യു ഡി എഫ് നിരയിൽ നിന്ന് മുസ്ലിം ലീഗ് നേതാവ് അബ്ദുൾ വഹാബ് എം പി പങ്കെടുത്തു. ഗവർണറെ സർക്കാർ വിരുന്നിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്ന് നടക്കുമ്പോൾ ഗവർണർ തലസ്ഥാനത്തുണ്ടായിരുന്നുവെന്നതും ശ്രദ്ധേയം. അതേസമയം മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശത്തെ തുടർന്ന് സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിച്ചിരുന്ന കെ സി ബി സി മന്ത്രി തന്നെ പരാമർശം പിൻവലിച്ചതോടെ അനുനയത്തിലായി. കെ സി ബി സി അധ്യക്ഷൻ കർദിനാൾ ക്ലിമ്മിസ് കാതോലിക്ക ബാവ മുഖ്യമന്ത്രിയുടെ അതിഥിയായി വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുത്തു. മന്ത്രി സജി ചെറിയാൻ കർദിനാളിന്റെ അടുത്തെത്തി സൗഹൃദ സംഭാഷണം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ തവണത്തെ മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ അഞ്ഞൂറ്റി എഴുപത് പേരാണ് വിശിഷ്ടാതിഥികളായി പങ്കെടുത്തത്. Amrita News, Thiruvananthapuram.